ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എന്ത് നടന്നാലും നമുക്ക് ഭയമാണ്. കാരണം എന്താ? മഹാകുംഭമേള നടന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ റിസ്വി എന്ന് പറയുന്ന പ്രഭാഷകൻ, ഇമാം കൗൺസിലിന്റെ നേതാവ്, അദ്ദേഹം പറഞ്ഞിരുന്നു, കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് ഹലാൽ ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ്, അതിനകത്ത് ഞങ്ങള് സ്ഫോടനം നടത്തും, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടി അതിനകത്ത് സ്റ്റാളുകൾ തരണം. ഇവർക്ക് സ്റ്റാള് കൊടുത്താലും ഇവരതിനകത്തേക്ക് നുഴഞ്ഞു കയറി പൊട്ടിത്തെറിയുണ്ടാകും. അതിനകത്ത് പിന്നീട് മുസല്ല വിരിച്ച് നമസ്കരിക്കുകയൊക്കെ ചെയ്ത രൂപത്തിൽ വലിയ രൂപത്തിൽ വിപ്ലവമുണ്ടായതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇനിയിപ്പോൾ ദാ തൃശ്ശൂർ പൂരം വരുന്നു. ഈ പൂരവും ഇനിയിപ്പോൾ ഹലാലാക്കാൻ ഇവർ ശ്രമിക്കുമോ? കോയമ്പത്തൂരിലെ സംഗമേശ്വര ക്ഷേത്രത്തിൽ ദീപാവലി, സ്വാഭാവികമായിട്ടും വിഷു ആണെങ്കിലും ദീപാവലി ആണെങ്കിലും ഓണമാണെങ്കിലും ക്രിസ്തുമസ് ആണെങ്കിലും ഓരോ മനുഷ്യനും സന്തോഷിക്കാൻ സാധിക്കുന്ന എല്ലാ മേഖലകളും അവർ സന്തോഷിക്കും. കാരണം ആകെയുള്ള ഒരു ചെറിയ ജീവിതം, കുഞ്ഞു ജീവിതമാണ് നമ്മുടേതൊക്കെ, ഹ്രസ്വ ജീവിതം. ഏത് നിമിഷവും അവസാനിപ്പിക്കാവുന്ന, അവസാനിച്ചു പോകാവുന്ന ഒരു ജീവിതം. വെറും ഒരു ശ്വാസത്തിന്റെ മാത്രം ബലമേ നമ്മുടെ ജീവിതത്തിനുള്ളൂ. ഏത് നിമിഷവും എല്ലാം അവസാനിക്കാം. പഹൽഗാമിലേക്ക് സന്തോഷകരമായി വിവാഹയാത്ര പോയതാ, വിവാഹം കഴിഞ്ഞ് ഹണിമൂൺ ആഘോഷിക്കാൻ പോയതാ, വീട്ടിലിരുന്ന് വിരസതയിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരല്പം മനുഷ്യരെ കാണാം, കാഴ്ച കാണാം, പ്രകൃതിയോട് ഇണങ്ങാം, അങ്ങനെ പോയതാ. 29 കുടുംബങ്ങൾ അനാഥമാക്കപ്പെട്ടു. എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാ? മുസ്ലിമായിരുന്നില്ല, ഇതാണ് അവർ ചെയ്ത തെറ്റ്. അവരുടെ മാതാപിതാക്കൾ മുസ്ലിമായിരുന്നെങ്കിൽ അവരും മുസ്ലിമാകുമായിരുന്നു. അങ്ങനെ ആയില്ല. ഇതേ ഉള്ളൂ ഇവർ ചെയ്ത തെറ്റ്. അതിന്റെ പേരിലാണ് അവർ ജീവിക്കാൻ അർഹരല്ല എന്ന് ഭീകരർ തീരുമാനിച്ചത്. അതിന് സഹായിച്ചതോ കാശ്മീരിലുള്ള മുസ്ലിങ്ങൾ. രാജ്യത്തോട് എന്ത് വലിയ കൂറും പ്രതിബദ്ധതയും. ജമീഷ മുബിൻ എന്ന് പറയുന്ന ഒരു യുവാവ്, 24-കാരൻ, വീട്ടിലെഴുന്നിട്ട് സ്ഫോടക വസ്തു ഉണ്ടാക്കുക. ഒരു കാറ് നിറയെ ചാക്ക് കണക്കിന് സ്ഫോടക വസ്തു. അവന്റെ കാറിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. 5 സുഹൃത്തുക്കളെ വിളിക്കുന്നു. സുഹൃത്തുക്കൾ വരുന്നു, സഹായിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ നിറഞ്ഞു. ശരിയെന്നാ നാളെ ഇതേ സമയത്ത് ഞാൻ ഹൂറികളോടൊപ്പം ചേർന്നിട്ടുണ്ടാകും. എന്നിട്ട് അവർക്ക് ഇരുമ്പ് നിക്കർ കാണിച്ചു കൊടുക്കുന്നു. ഇതാ ഞാൻ ഇരുമ്പ് നിക്കർ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ലക്ഷ്യസ്ഥാനത്തിലെത്തും, നിങ്ങൾ വരുന്നോ? ഇല്ലടാ, എനിക്ക് മൂടില്ല, ഇപ്പം നീ പൊയ്ക്കോ. ദീപാവലി ദിനത്തിൽ സംഗമേശ്വര ക്ഷേത്രത്തിൽ ഒരുപാട് ആ മുസ്ലിങ്ങളെ ഇന്ന് ഞാൻ കൊല്ലും എന്ന് തീരുമാനിച്ച് അവൻ പോയി. പക്ഷെ അവൻ മാത്രമേ പോയുള്ളൂ. ക്ഷേത്രത്തിലെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. കാരണം ക്ഷേത്രത്തിലേക്ക് അവൻ വാഹനം ഓടിച്ച് കയറ്റുന്നതിന് മുമ്പ് തന്നെ അവനും സ്ഫോടക വസ്തുവും കൂടി കാറോടുകൂടി അടക്കം ചിതറിത്തെറിക്കുകയായിരുന്നു.
ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ. ഇത് ഒരുപക്ഷെ അവൻ തീരുമാനിച്ചുറപ്പിച്ചതാണ്. ഇനിയിപ്പോൾ അതല്ല, അവൻ ഓടിച്ച് കയറ്റി കുറേയധികം ആളുകളെ കൊന്നു എന്ന് വിചാരിക്കും. അവരെന്ത് തെറ്റാ ചെയ്തത്? അവർ മുസ്ലിമായി ജനിച്ചില്ല എന്നുള്ളതാണോ തെറ്റ്? അവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണോ തെറ്റ്? അങ്ങനെയാണെങ്കിൽ ആ തെറ്റിന്റെ മുഴുവൻ ഉത്തരവാദിയും പടച്ചോനല്ലേ? അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ അവരെയൊക്കെ അങ്ങ് ഇസ്ലാമാക്കി മാറ്റാമായിരുന്നില്ലേ? മുസ്ലിമാക്കി മാറ്റാമായിരുന്നില്ലേ? അവരെ കാഫിറുകളാക്കി നിങ്ങളെ മുസ്ലിങ്ങളാക്കി നിങ്ങളുടെ കൈകൊണ്ട് അവരെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നില്ലേ അവരെയൊക്കെ അങ്ങ് അള്ളാഹുവിലുള്ള വിശ്വാസത്തിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടി? ഈ മദ്രസ പൊട്ടന്മാർക്ക് അതൊന്ന് ചിന്തിച്ചൂടെ? അവരുടെ മനസ്സിലേക്ക് ഭയമിട്ട് കൊടുത്ത് നിങ്ങളുടെ കൈവെള്ളയിൽ ആയുധം വെച്ച് തന്നവരെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു അത്. ഇനി പൂരം നടക്കുന്നു. കുംഭമേളയിൽ ഇവർ കാട്ടിക്കൂട്ടിയതുപോലെ കണ്ടില്ലേ, അമിതമായ തിക്കും തിരക്കുമുണ്ടായി സ്നാനം നടക്കുന്ന സന്ദർഭത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കുറേ ടെന്റുകൾ തീ കത്തി. ഇതൊക്കെ ഇവരുടെ പ്ലാനിങ് ആയിരുന്നു. അതുപോലെ തൃശ്ശൂർ പൂരത്തിനും ഇവരെന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമോ? ചിന്തിച്ച് പോകുന്നതാണ് നമ്മുടെ നാടായതുകൊണ്ട്.
മാസ്റ്ററിന്റെ പ്രസ്താവന: തൃശൂർ പൂരത്തിൽ മതചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങളല്ലാതെ മറ്റു മതങ്ങളുടെ ചിഹ്നങ്ങളോ പച്ചക്കൊടിയോ ചുവന്ന നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് കൊടിയോ ഉയർത്താൻ പറ്റുമോ? ഈ വാർത്തയ്ക്ക് ഒരു മറുപടി ഒരാൾ എഴുതിയത് കണ്ടു. ആ മറുപടി വളരെ പ്രസക്തമായി തോന്നി, വളരെ വിലയുള്ളതായി തോന്നി. അതുകൊണ്ടാണ് ഈ മറുപടി ഒരു കമന്റാണ് അത് വായിക്കുന്നത്. ആ കമന്റ് എഴുതിയത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും പറയുന്നില്ല, പക്ഷേ കമന്റ് ഞാനത് വായിക്കാം. ക്ഷേത്രത്തിൽ പിന്നെ മതചിഹ്നമല്ലാതെ വെടികൊണ്ട് കാറ്റുപോയ യഹ്യാ സിൻവറിന്റെ വടിയാണോ ഉയർത്തേണ്ടത്? ധൈര്യമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെ കൊഞ്ഞനം കുത്തി പ്രവർത്തിപ്പിക്കുന്ന കോളാമ്പികൾ മസ്ജിദുകളുടെ മുകളിൽ നിന്ന് അഴിപ്പിക്കണം. ഒരുപാട് കോടതി വിധികൾ ഉണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ മതസ്ഥരുടെ ദൈവസങ്കല്പങ്ങൾ ആരാധിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്നർത്ഥം വരുന്ന ബാങ്ക് വിളികൾ ദിവസവും 5 നേരം അവരെ തന്നെ കേൾപ്പിക്കുന്ന നിയമവിരുദ്ധമായ മൈക്കുണ്ടാക്കുന്ന ശബ്ദമലിനീകരണം അതേക്കുറിച്ച് പറയുന്നില്ല. ലീഗിന്റെ കൊടി നിറമാണ് എന്ന പേരിൽ മസ്ജിദുകളിലും ദർഗകളിലുമുള്ള പച്ചക്കൊടി തോരണങ്ങളിലും തൊടുന്നത് പോയിട്ട് അത് ചിന്തിക്കാനുള്ള ധൈര്യം പോലും ഏതെങ്കിലും അത്തരത്തിൽ ഒരു ധൈര്യമുള്ള സഖാവ് ഉണ്ടെങ്കിൽ അയാളുടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നോ എന്ന് ചോദിക്കുന്നു. കൂടുതൽ സംശയമുള്ളവർ അഭിമന്യു വധക്കേസിലെ ഇന്നത്തെ അവസ്ഥ ഒന്ന് അന്വേഷിച്ച് പറയാമോ? വർഗീയത തുലയട്ടെ എന്ന് മാത്രമേ പറഞ്ഞു.
സത്യം
ഇന്ന് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഭൂരിപക്ഷം ഹിന്ദു ക്രിസ്ത്യൻ സഖാക്കൾക്കും ഇസ്ലാമിസ്റ്റുകളെ പേടിയാണ്. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി സ്വന്തം നിലപാടിൽ വെള്ളം ചേർക്കും. ഹമാസ് വിഷയവും ഹിജാബ് വിഷയവും ഒക്കെ ഉദാഹരണങ്ങളാണ്. ഒരൊറ്റ ചോദ്യത്തിൽ അവർ പതറും. ഭരണഘടനാ ശില്പികളുടെ സ്വപ്നമായിരുന്ന ആർട്ടിക്കിൾ 44, അതായത് UCC uniform civil code പ്രായോഗികമാക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ അടുത്ത പദ്ധതിയാണ്. ഏക സിവിൽ കോഡ് എതിർക്കാൻ എന്താണ് കാരണം? ഇതിലൂടെ മുസ്ലിം സ്ത്രീകൾക്ക് മറ്റു മതങ്ങളിൽ ഉള്ളതുപോലെ സ്വത്തിൽ തുല്യ അവകാശം കൊടുക്കും. മുസ്ലിം പുരുഷന്മാർക്ക് ഒന്നിലധികം ഭാര്യമാർ ഒരേ സമയം നിയമപരമായി കല്യാണം കഴിക്കാൻ ഇന്നുള്ള അവകാശത്തെ ഇല്ലാതെയാക്കും. അതുപോലെ സങ്കുചിത പുരുഷാധിപത്യ മത വോട്ടിന് വേണ്ടി മുട്ടിലിഴയുന്നില്ല എങ്കിൽ അതിനും സപ്പോർട്ട് കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
സത്യം.
ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. EMS ഒക്കെ UCCക്ക് വേണ്ടി സംസാരിച്ചിടത്ത് നിന്ന് ഇസ്ലാമിസ്റ്റുകളുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുന്ന പരുവത്തിൽ ഈ പാർട്ടിയെ എത്തിക്കുന്നതിൽ വിജയിച്ച സഖാപ്പികൾക്ക് ഹരിതാഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കമന്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റ് ചിന്താഗതി വച്ചു പുലർത്തുന്ന രീതിയിലേക്ക് ഒരു സമൂഹത്തെ മുഴുവൻ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഹൈന്ദവ ക്രിസ്തീയ വിശ്വാസങ്ങളെ ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ തല്ലിക്കെടുത്തിക്കൊണ്ട് അതിന്റെ മേൽ കുതിര കയറിക്കൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇവിടെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈശ്വര വിശ്വാസവും മതവിശ്വാസവും ഒക്കെ പുലർത്തുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വെറും പോഴന്മാരാണ് എന്ന ചിന്താഗതിയിലൂടെയാണ് ഇത്തരം പ്രസ്താവനകൾ ഉയർന്നു വരുന്നത്. ഇത് കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ ജനത കേൾക്കണം. ഇവിടെ തൃശ്ശൂർ പൂരത്തിന്, അവിടുത്തെ ഉത്സവത്തിന്, ആ പരിപാടിക്ക് ഒരു കാവിക്കൊടിയോ അല്ലെങ്കിൽ ഒരു ഓംകാരത്തിന്റെ കൊടിയോ ഉയർന്നു കഴിഞ്ഞാൽ അത് മതചിഹ്നമായി. അത്തരം മതചിഹ്നം പാടില്ല എന്ന് പറയാൻ ഇടതുപക്ഷ സർക്കാരിനോ മന്ത്രിക്കോ എന്താണ് അധികാരം? ഒരു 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 ക്ഷേത്രത്തിൽ ഹൈന്ദവർ കടന്നെത്തുന്ന
ഒരു ഇസ്ലാമിക സ്ഥാപനത്തില് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് നടക്കുന്നെങ്കിൽ, ഒരു ഉറൂസ് നടക്കുന്നെങ്കിൽ, അതല്ലെങ്കിൽ നബിദിനത്തിന്റെ ഘോഷയാത്ര നടക്കുന്നെങ്കിൽ മതചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ?
വിശ്വാസികൾ കടന്നു വരുന്ന ഒരു ക്ഷേത്രത്തിൽ ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങളല്ലാതെ വേറെന്ത് ചിഹ്നമാണ് വെക്കേണ്ടത്? പച്ചക്കൊടിയാണോ അല്ലെങ്കിൽ ചന്ദ്രക്കലയാണോ അല്ലെങ്കിൽ അവിടെ എന്താണ് മിനാരങ്ങളാണോ പണിയേണ്ടത്? ഒരിക്കലും. ഇത് സമ്പൂർണ്ണമായി ഇസ്ലാമിസ്റ്റ് സംവിധാനത്തിന് കീഴടങ്ങിയിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. സഖാപ്പികൾ എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് നിങ്ങളെ കൂടുതൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകറ്റുകയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തോൽവി നേരിട്ടിട്ടും നിങ്ങൾ പഠിക്കാത്തതെന്താണ്?
അതെ, സത്യം
വലിയ തിരിച്ചടി നൽകും. മുസ്ലിം മതപ്രീണനം നിങ്ങളെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി ആയിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം CPM-നോ ഇടതുപക്ഷക്കാർക്കോ മനസ്സിലാകാത്തത് എന്താണ്? ഇവിടെ ഹിന്ദുവിന്റെ, ഹിന്ദു വിശ്വാസങ്ങളുടെ, ഹിന്ദു ആചാരങ്ങളുടെ, ഹിന്ദു ക്ഷേത്രങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്നുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് ഇസ്ലാമിസ്റ്റ് ആശയങ്ങളെ പൊക്കിപ്പിടിക്കാം, അവരെ പ്രീണിപ്പിക്കാം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ സമൂഹം, ഹിന്ദു ക്രിസ്ത്യൻ സമൂഹം അല്ലെങ്കിൽ പൊതുസമൂഹം അത് സമ്മതിക്കില്ല എന്നുള്ള കാര്യം മന്ത്രിയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും SCPM-കാരും ഇടതുപക്ഷ സർക്കാരും ഒന്നോർത്താൽ നന്നായിരിക്കും.
സത്യമല്ലേ? അല്ലേ? അതെന്താ ഒരു മതവിഭാഗത്തിന്റെ മാത്രം എന്തെങ്കിലും രൂപത്തിൽ ഒരു ആഘോഷം വരുമ്പോൾ ഇവർക്കൊരു അടക്കി ഭരിക്കല്, മറ്റവർക്കൊന്നും അത് പാടില്ല. ഇപ്പൊ ഗണപതി മിത്താണ് എന്ന് പറയുമ്പോൾ ബുറാക്ക് മിത്താണ് എന്ന് പറയാൻ കഴിയണം, കഅബാലയം മിത്താണ് എന്ന് പറയാൻ കഴിയണം, അള്ളാഹു മിത്താണ് എന്ന് പറയാൻ കഴിയണം, സ്വർഗവും നരകവും പരലോകവും ഒക്കെ മിത്താണ് എന്ന് പറയാൻ കഴിയണം. ബാലൻസ് ചെയ്യുന്ന ആളുകൾക്ക് പോലും ഇസ്ലാം മതത്തിന്റെ ചിഹ്നങ്ങളെയോ ആ മത ആഘോഷങ്ങളെയോ ഒന്നും തൊടാൻ ധൈര്യമില്ല. എന്തായിരുന്നാലും പൂരവും ഇനിയും ഇവർ ഹലാലാക്കുമോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. നന്ദി.